ഈജിപ്ഷ്യൻ പണ്ഡിതനായ ദക്തൂർ അഹ്മദ് ഈസ അൽ മഅസറാവി അഹ്ലുസുന്നയുടെ പണ്ഡിതനാണ്. അദ്ദേഹം യാക്കൂബ് നബി അലൈഹി സ്വലാമയുടെയും അദ്ദേഹത്തിന്റെ മക്കളുടെയും ചരിത്രം വിശദീകരിച്ചുകൊണ്ട് വളരെ സുപ്രധാനമായ ഒരു കാര്യം നമ്മളോട് ഉണർത്തുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ വിശദീകരിക്കുന്ന ഏതൊരു ചരിത്രമാകട്ടെ, ഏതൊരു ആയത്താകട്ടെ, അതിൽ നിന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം പാഠങ്ങൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് നമ്മുടെ ബാധ്യത. ഈ ചരിത്രത്തിലൂടെ അദ്ദേഹം നമ്മളോട് പറഞ്ഞു തരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇതേ വിഷയം തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് ഉപദേശിക്കുന്ന ഉപദേശത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ അദ്ദേഹം പറയുന്നത്, ഈ യാക്കൂബ് നബി അലൈഹി സ്വലാമയുടെ പന്ത്രണ്ട് മക്കളിൽ പതിനൊന്ന് മക്കളും അതുപോലെ തന്നെ യാക്കൂബ് നബി അലൈഹി സ്വലാമയും പറഞ്ഞ രണ്ട് വാക്കുകളാണ്. ഒന്ന്, ആ പതിനൊന്ന് മക്കൾ, യൂസുഫിന്റെ പതിനൊന്ന് സഹോദരന്മാർ യാക്കൂബ് നബി അലൈഹി സ്വലാമയോട് പറഞ്ഞത്, മകൻ യൂസുഫിനെ നമ്മളോടൊപ്പം അയക്കണം, നമ്മൾ അവനെ സംരക്ഷിച്ചോളാമെന്നാണ്. ഇപ്പൊ യൂസുഫ് നബി യാക്കൂബ് നബി അലൈഹി സ്വലാം പല കാര്യങ്ങൾ പറയുന്നതായിട്ട് ചരിത്രം വിശദ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോണില്ല. പ്രധാനപ്പെട്ട ഒരു ഭാഗം മാത്രം എന്നെയും നിങ്ങളെയും ഉണർത്തുക മാത്രം ചെയ്യുന്നു. അവർ പറഞ്ഞത് വൈന്നാ ലഹു ലഹാഫിദ്, നമ്മൾ അവരെ സംരക്ഷിച്ചോളാം എന്നുള്ളത്. അതായത് ഞങ്ങൾ യൂസുഫ് നബി അലൈഹി സ്വലാമയെ സംരക്ഷിച്ചോളാം, നമ്മൾ പതിനൊന്ന് സഹോദരന്മാരില്ലേ എന്ന നിലയിലാണ് അവർ പറഞ്ഞത്. പക്ഷെ അവർ എന്താ ചെയ്തത്? ഫളയ്യഊഹു, അവനെ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്തത്. ഒരു പൊട്ടക്കിണറ്റിൽ കൊണ്ടിട്ടു. ആ പതിനൊന്ന് സഹോദരന്മാരും വിശ്വസിച്ചത്, അവർ കണക്ക് കൂട്ടിയത്, ഇനി ഒരു കാലത്തും യൂസുഫ് നബി അലൈഹിസ്സലാം തന്റെ പിതാവിന്റെ അടുത്തിലേക്ക് വരില്ല. ഒരു പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയാണ് അദ്ദേഹത്തെ ഉപേക്ഷിച്ചത്. ആരും ഇദ്ദേഹത്തെ, ഈ കുട്ടിയെ, അതായത് യൂസുഫ് നബി അലൈഹിസ്സലാമയെ ആരും സംരക്ഷിക്കാനില്ല, ഇതോടുകൂടി തീരും എന്ന ചിന്തയായിരുന്നു. നമ്മളും പലപ്പോഴും പല കാര്യങ്ങളും തീരുമാനിക്കാറുണ്ട്, ഇതേപോലെയൊക്കെ ഇല്ലാതാക്കി കളയുമെന്ന നിലയിലുള്ള പല ചിന്തകളും വരാറുണ്ട്. അവിടെ എല്ലാം ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആ പിതാവ് ആ മക്കളോടായിക്കൊണ്ട് പറഞ്ഞത്, ഫല്ലാഹു ഖൈറുൻ ഹാഫിള.
അള്ളാഹു അവനാണ് ഏറ്റവും നല്ല നിലയിൽ സംരക്ഷിക്കുന്നവനെന്നാണ്. അള്ളാഹു ഹാഫിളാണ്, അള്ളാഹു സംരക്ഷിക്കുന്നവനാണ് എന്ന അള്ളാഹുവിന്റെ നാമം നമ്മൾ പറയാറുള്ളവരാണ്. ആ നാമത്തെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സംരക്ഷിക്കുമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, വല്ലാഹു യഅസിമുക മിനന്നാസ്, നീ പ്രബോധന പ്രവർത്തനങ്ങളുമായി കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നീ പേടിക്കണ്ടെന്നാ പറഞ്ഞത്, അള്ളാഹു നിന്നെ സംരക്ഷിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പൊ അള്ളാഹുവിന്റെ ഇസ്മത്ത്, ആ ഒരു സംരക്ഷണം നമുക്ക് ലഭിച്ചാൽ ഒരാൾക്കും നമ്മളെ തൊടാൻ പോലും സാധ്യമല്ല എന്ന ചിന്ത നമുക്കുണ്ടാവണം. ഇവിടെ പതിനൊന്ന് സഹോദരന്മാരും കൂടിച്ചേർന്നുകൊണ്ട് ഇളയ സഹോദരനായ യൂസുഫ് നബി അലൈഹി സ്വലാം, പതിനൊന്നല്ല പത്ത് സഹോദരന്മാർ, ഒരെണ്ണം ബിനിയാമീനാണല്ലോ, പിന്നെ ഒന്ന് യൂസുഫാണ്. ആ പത്ത് സഹോദരന്മാരും പറഞ്ഞത് ഞാൻ നിങ്ങൾ ഇവനെ സംരക്ഷിക്കാനാണ്. പക്ഷെ അവർ പ്ലാൻ ചെയ്തത് ഇവനെ അപായപ്പെടുത്താനാണ്, യൂസുഫ് നബി അലൈഹി സ്വലാമെ അപായ അപായപ്പെടുത്താനാണ്. അങ്ങനെ അവർ അപായപ്പെടുത്തുകയും ചെയ്തു, ആ പൊട്ടക്കിണറ്റിൽ കൊണ്ടിടുകയും ചെയ്തു. അവിടെയെല്ലാം ഇബ യാക്കൂബ് നബി അലൈഹി സ്വലാം പറഞ്ഞത് വാക്ക് എന്താണ്? ഫല്ലാഹു ഖൈറുൻ ഹാഫിള, നിങ്ങൾ സംരക്ഷിച്ചോളാം എന്ന് പറഞ്ഞാലും അള്ളാഹുവിന്റെ സംരക്ഷണമാണ് ഏറ്റവും വലുത് എന്ന് അംഗീകരിക്കുന്നവനാണ് ഞാനെന്നുള്ളത്. അതുകൊണ്ടല്ലേ ഇബ്രാഹിം നബി യാക്കൂബ് നബി അലൈഹി സ്വലാമിയുടെ പ്രാർത്ഥന നമുക്ക് ഖുർആനിൽ കാണാൻ സാധിക്കും. അള്ളാഹുമ്മ ഇന്നി അഷ്കു ബത്തി വഹുസ്നി ഇലല്ലാഹ്, ഞാൻ എൻ്റെ എല്ലാ ദുഃഖങ്ങളും പ്രയാസങ്ങളും വേവലാതികളും ഒക്കെ ഞാൻ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. നമ്മൾ സാധാരണ പറയുന്ന ഒരു വാക്കുണ്ട്, തവക്കൽതു അലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഞാനിതാ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ഖുർആന്റെ പ്രഖ്യാപനം അത് തന്നെ, ഫതവക്കൽ അലല്ലാഹ് ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണോ നിങ്ങൾ അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കുക എന്നാണ്. കാരണം വമൻ യതവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബു, അള്ളാഹുവിലേക്ക് ആരാണോ ഭരമേൽപ്പിക്കുന്നത് അവനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു മതി എന്നുള്ളതാണ്. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമയെ ആ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ വേണ്ടി അവിടെയുള്ള മുഴുവൻ ആളുകൾ, ഭരണാധികാരി ഉൾപ്പെടെ, അദ്ദേഹത്തിന്റെ ശിങ്കടികൾ ഉൾപ്പെടെ, അവിടുത്തെ നാട്ടുകാർ ഉൾപ്പെടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയെ ആ തീയിലേക്ക് വലിച്ചെറിയാൻ തീരുമാനിച്ചപ്പോഴും ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ വായിൽ മനസ്സിൽ നിന്ന് ഉതിർന്നു വന്ന വാക്കുകൾ അദ്ദേഹത്തിന്റെ വാക്കായിക്കൊണ്ട് വിശദീകരിക്കുന്നുണ്ട്. ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ. നമുക്കല്ല മതി എന്ന്, എനിക്കല്ല മതി, അവനാണ് ഏറ്റവും ഭരമേൽപ്പിക്കാൻ ഉത്തമൻ എന്നുള്ളതാണ്. ആ ചെറിയൊരു വാക്കല്ല അത്. എന്തെല്ലാം പ്രയാസങ്ങൾ, എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ, എന്തെല്ലാം പ്രതിസന്ധികൾ നമ്മുടെ മുമ്പിൽ വന്നാലും നമുക്ക് ആശ്വാസം നൽകുന്ന ചില ചരിത്രങ്ങളാണ് വിശുദ്ധ ഖുർആനിലൂടെ നമുക്കുള്ളത്. അതാണല്ലോ വിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാല് അത് ശരിക്കും മൗഇദത്താണ്, സതുപദേശമാണ്. വശിഫ ലിമാ ഫിസ്സുദൂറാണ്, മനുഷ്യ മനസ്സുകൾക്ക് ശമനം നൽകുന്ന ഒരു ഗ്രന്ഥവും കൂടിയാണ്. അതാണ് ഈ ഖുർആനിലൂടെ ഒരു ചരിത്രങ്ങൾ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. ഇവിടെ നാം നമ്മൾ മനസ്സിലാക്കേണ്ടത് യാക്കൂബ് നബി അലൈഹിസ്സലാം പറഞ്ഞൊരു വാക്ക്, ഫല്ലാഹു ഖൈറുൻ ഹാഫിള, അള്ളാഹു സംരക്ഷിക്കുന്നവനിൽ ഏറ്റവും ഉത്തമനാണ്, ഏറ്റവും നല്ല സംരക്ഷിക്കുന്നവൻ അള്ളാഹയാണെന്നാണ്. ഇതിന്റെ ഈ ഒരു വാക്ക് പറഞ്ഞതിന്റെ കാരണത്താൽ എന്താണ് പിന്നീട് സംഭവിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഫഹഫിളഹു, അള്ളാഹു യൂസുഫ് നബി അലൈഹി സ്വലാമയെ സംരക്ഷിച്ചു, പ്രൊട്ടക്ട് ചെയ്തു. വഅഖ്റജഹു മിനൽ ബിഅർ, ആ പൊട്ടക്കിണറ്റിൽ നിന്ന് അള്ളാഹു താല അവനെ പുറത്തേക്കെടുത്ത, യൂസുഫ് നബി അലൈഹി സ്വലാമെ പുറത്തേക്കെടുത്ത ചരിത്രമൊക്കെ നമുക്കറിയാം. വനജ്ജാഹു മിനൽ മൗതി വൽ കൈദി, മരണത്തിൽ നിന്നും ആ സഹോദരന്മാരുടെ തൻ കുതന്ത്രങ്ങളിൽ നിന്നും അള്ളാഹു താല എന്ത് ചെയ്തു? അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. കാരണം ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞു അള്ളാഹു ഖൈറുൻ മാക്കിരീൻ, തന്ത്രങ്ങൾ പ്രയോഗിക്കാൻ ഏറ്റവും ഉത്തമൻ അള്ളാഹു ആണെന്നാണ്. ഇവിടെ ആരെല്ലാം കുതന്ത്രങ്ങൾ പ്രയോഗിച്ചാലും ആരെല്ലാം എന്തെല്ലാം തന്ത്രങ്ങൾ പ്രയോഗിച്ചാലും അള്ളാഹുവിന്റെ തന്ത്രത്തിന്റെ അപ്പുറത്തേക്കാകില്ല എന്നുള്ളതാണ്. അള്ളാഹു അതിനെ ഉയർത്തി, അള്ളാഹു തീരുമാനിച്ചെന്ന് അത് മുന്നോട്ട് കൊണ്ടുപോയിച്ചെന്ന് ചെയ്യുന്നുള്ളതാണ്. അപ്പൊ മരണത്തിൽ നിന്നും അവരുടെ ആ കുതന്ത്രങ്ങളിൽ നിന്നും അള്ളാഹു തആല അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. അത് മാത്രമാണ് വവല്ലാഹു ഖസാഇനൽ അർദ്, അദ്ദേഹത്തെ മന്ത്രിയാക്കാൻ ചെയ്തില്ല. ഈജിപ്തിലെ ഈജിപ്തിലെ ഒരു ഭരണസ്ഥാനം പോലും അദ്ദേഹത്തിന് അള്ളാഹു തആല നൽകിയെങ്കിൽ ഈ ദക്തൂർ അഹ്മദ് ഈസ അൽ മഅസറാവി അദ്ദേഹം അവസാനം പറഞ്ഞു നിർത്തുന്നത് ഫവ്വിദ് അംറക വ അംറ ഔലാദിക്, നീ നിന്റെ കാര്യവും നിന്റെ മക്കളുടെ കാര്യവും ഇലല്ലാ, അള്ളാഹുലേക്ക് നീ ഏൽപ്പിക്കുക എന്നാണ്. കാരണം നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് ഏറ്റവും അവസാനമായി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയിൽ പറയുന്ന ഒരു വാക്കുണ്ട്, ഉഫവ്വിദു ഇലൈക അംരി, ഞാൻ എല്ലാ കാര്യങ്ങളും ഞാനിതാ നിന്നിലേക്ക് ഏൽപ്പിക്കുന്നു. അള്ളാഹുലേക്ക് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കെന്തിനാണ് ടെൻഷൻ? അതാണ് ഫവ്വിദു അംറക വ അംറ ഔലാദിക ഇലല്ലാഹ്, നീ നിന്റെ കാര്യവും നിന്റെ മക്കളുടെ കാര്യവും അള്ളാഹുലേക്ക് നീ ഏൽപ്പിക്ക്. വകുൻ സാദിഖൻ, നീ സത്യസന്ധതയോടുകൂടി ചെയ്യാൻ സാധിക്കണം, ഒരു ഈ കപടതയോടുകൂടി ചെയ്യരുത്. സത്യസന്ധമായിക്കൊണ്ട് നീ അള്ളാഹുലേക്ക് ഏൽപ്പിക്കും എങ്കിൽ യഹ്ഫദ്കും വയർഅകും, അവൻ നിങ്ങളെ സംരക്ഷിക്കും, നിങ്ങളെ പരിപാലിക്കുക തന്നെ ചെയ്യുമെന്നാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹുവിന് കൊടുക്കുന്ന ഉപദേശം നമുക്കെല്ലാവർക്കും അറിയാം. അതിലെ ഏറ്റവും അവസാനം ഖളാ ഖദറിലുള്ള ഒരു വിശ്വാസമാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു കൊടുക്കുന്നത്. നാലോളം ഉപദേശങ്ങളാണ് നൽകുന്നത്. അതിൽ ഏറ്റവും അവസാനം പറഞ്ഞത്, ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളും അള്ളാഹു ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളും നിനക്കൊരു ഉപകാരം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചാൽ അള്ളാഹു നിനക്കത് കിട്ടണമെന്ന് ഖദറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നിനക്കത് ലഭിക്കുള്ളൂ. ഇനി ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളും നിന്നെ ഉപദ്രവിക്കാൻ തീരുമാനിച്ചാൽ ആ ഒരു ഉപദ്രവം നിന്നിലേൽക്കണമെന്ന് അള്ളാഹു താല നിന്റെ ഖദറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ എങ്കിൽ മാത്രമേ അത് നിന്നിലേക്ക് ഭവിക്കുള്ളൂ. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് നമുക്ക് ഏൽപ്പിക്കാൻ സാധിക്കണം. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കാൻ സാധിക്കണം. പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കണം. എങ്കിൽ അള്ളാഹുവിന്റെ സംരക്ഷണം തീർച്ചയായിട്ടും നമുക്കുണ്ടാവുന്നതാണ്. അള്ളാഹു താല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.